ഉപ്പിടാം. ഉപ്പിട്ടെടുക്ക്. അതിനുശേഷം ഒരു മുളക്, അതെവിടെയാ?
എടീ കുഞ്ഞെ, ഞാൻ അച്ഛമ്മ വിളിക്കണ്ടേ?
അതിനുശേഷം വെള്ളം ഒഴിക്കാം കുറച്ച്. ഭയങ്കര വലിയ.
കുഞ്ഞകത്ത്
ഇത്തിരി ഇത്തിരി ഒഴിച്ചോ.
എന്നല്ലേ പറഞ്ഞത് ഞാൻ.
പറയ്.
ഇനി നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട ഒഴിച്ച് കൊടുക്കാം ഇതിനകത്ത്. അപ്പൊ അതിനകത്ത് വേണമെങ്കിൽ ഇതാ പിടിക്കുന്ന സവള.
പിന്നെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണെങ്ങനെ?
അപ്പൊ നമ്മള് അതെടുക്കാം. എടുത്ത് വയ്ക്കും.
ഓ, അത് മനസ്സിലായി.
അപ്പൊ ദേ ഒരു സബോള ഉണ്ട് കേട്ടാ, ഇവിടെ വെച്ചു.
റേഞ്ചില്ലാന്നല്ല, ചാർജ് കഴിഞ്ഞു പോയി.
ആ, അതിട്ടു ഇളക്കി
തട്ട്.
ഇളക്കി.
എടീ മുട്ടക്കാരത്തിനെ വിളിക്കണ, അച്ഛമ്മ വിളിക്കണ്ടേ മുട്ടക്കാരത്തിനെ?
നിൽക്ക് നിൽക്ക്, ആ ഒഴിച്ചോ.
മുട്ടക്കാരത്തിയെ അച്ഛമ്മ വിളിക്കണേ.
അച്ഛമ്മേ, ഞാൻ അവിടെ മുട്ട പൊരിക്കാ.
ആ, മുട്ട പൊരിക്കാൻ.
ഇളക്ക്.
അപ്പൊ നമ്മളിവിടെ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ തന്നെ. നിന്റെ ചപ്പാത്തി മുട്ട
അതൊന്നും നടക്കണില്ല. ശരിയെന്നാ.
ഇളക്കി അങ്ങോട്ട് കൊടുത്തു. ഇനി ഒരു മുട്ട ഇടണം അതിൻ്റെ കൂടെ. ഇളക്കി ആദ്യം എടുക്കാം. പക്ഷെ മുളക് പൊടി ഇടണോ? മുളക് പൊടിക്ക് ഇടാം.
ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടേ, മഞ്ഞപ്പൊടി.
അപ്പേ ഇളക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മതി, ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എടാ, അവനാ നാളെ ഇങ്ങോട്ട് കൊണ്ടുപോയാന്നാ രാവിലെ.
കുറച്ചും കൂടി, കുറച്ചും കേട്ടോ.
ഇട്ട് കൊടുക്കാൻ കുറച്ചും കൂടി മതിയോ?
ഏ
കുറച്ച് കുറച്ച്.
ഇത് മതിയോ?
ആ,
ആ ആ
അതിട്ട്
ഇളക്ക് ഇളക്ക് ഇളക്ക്
എടുത്ത് അടിച്ച് ഇവിടെയുണ്ട്.
കാശ് വേണമെങ്കിൽ ഞാൻ തരാം, ഇങ്ങട് പോയാ.
ഇളക്ക്.
ഞാൻ തരടാ, നിന്റെ 1000 രൂപ തന്നേക്കാം. എനിക്ക് കാശിരിക്കുന്നുണ്ട്.
ഇത്തിരി ഇളക്കണമെങ്കിൽ നമ്മൾ ഇളക്കി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ഏ
ചെറിയ വലിപ്പമുണ്ട്, വരെയുണ്ട്.
നാളെ വായോ, ഞാൻ കാശ് തരാം.
അപ്പൊ ഇളക്കി അങ്ങോട്ട് കൊടുത്തു. ഇനി നമുക്ക് ഏതാ വേണ്ടേ? മുട്ട. അതിനവിടെ മുട്ട ഇടാം.
ആദ്യം ഇതൊന്ന് വേവണം പറയാം.
അത് വേവണം.
കുഞ്ഞേ, എടീ നാളെ ചേട്ടൻ വരുമെന്ന്.
ആദ്യം വേവിട്ടാണ് നമ്മൾ ആ മുട്ട ഇടണം.
ഇച്ചിരി ഉപ്പിട്ടേ.
കുഞ്ഞോടെ
ഇത്തിരി ഉപ്പിടാം.
കുഞ്ഞോടെ നാളെ ചേട്ടൻ വരുമെന്ന്.
ആ ആ കേട്ടു. ഞാൻ മുട്ട ഉണ്ടാക്കി ചേച്ചി ചേട്ടന് കൊടുക്കാനായിട്ട് റെഡിയാക്കാം.
ആ മതി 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 മതി.
കുറച്ചും കേട്ടോ, കുറച്ചും കേട്ടോ.
കുറച്ചും കൂടി ഇടാനാണ് ഉപ്പ്. ഓ, കുറച്ചായില്ല.
ഇട് ഇട്, കുറച്ച് ഉപ്പിട്.
കട്ടയും കൂടി ഉണ്ട്.
ആ, മതി, മതി.
മിക്സ് പോന്നു പോന്നു. ആദ്യം നമ്മൾ ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. ഭയങ്കര മുട്ട, സബോള മുട്ട അല്ലേ?
അച്ഛൻ വന്നേ.
ഭയങ്കര സബോള മുട്ടയല്ലേ?
ആ, നാളെ രാവിലെ വിളിക്കാം.
പുറത്തൊക്കെ പോകുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല.
അല്ല, നാളെ ഇവർക്ക് പഠിത്തമില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ പുറത്ത് പോവാണ്ട് വട്ടമായി ഇരിക്കാന്നാണ്.
പിള്ളേർക്ക് നാളെ പഠിത്തമില്ല. നാളെ തോറാനയാണല്ലോ, ദുക്റാന.
വട്ടമായി ഇരിക്കട്ടെ. വട്ടമായി എടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ വെന്തി
അതിന്റെ മുടക്കാണ്.
വെയിറ്റ് ചെയ്യട്ടെ.
അപ്പൊ അനിതയ്ക്കാണെങ്കിൽ പനിയാണ്. അപ്പൊ അവനെ ഇന്നലെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ നാളെ കൊണ്ടുപോകുമ്പോ
ഇനി കുറച്ചേരം വെയിറ്റ് ചെയ്യാൻ പറയും.
കുറച്ച് ഇത് വെയിറ്റ് ചെയ്യാം.
അവനും ഫ്രീ ആണ്, ഇവളും ഫ്രീ ആണ്.
ഞോ.
അച്ഛാ, തീ കുറച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്യാം.
കുറച്ചുകൂടി ഇട്.
കുറച്ചും കൂടി, രണ്ട് കുറച്ചും കൂടി ഇടാം. പോരെ?
അത് പോരാ, ഇട്.
കുറച്ചും കൂടി വേണോ? ഇത് പോരെ?
മതി മതി, ഓക്കെ.
ഇട്ട് കൊടുത്ത് ഇളക്കി ഈ സാധനം കൂടി കണ്ട് പിടിച്ച്. അയ്യോ, സോറി,
അച്ഛനും മോളൊക്കെ പഠിത്തം
പോയായില്ല. ഭയങ്കര സബോള മുട്ട മുളക് മുട്ട മല പോലെ. അപ്പം നമ്മൾ ഈ വെയിറ്റ് ചെയ്ത മുട്ട ഇപ്പം ശരിയായിട്ടുണ്ട്. നമുക്കൊരു മുട്ടയും കൂടി ഇടാണ്ട്
ഇട്ടോ.
എടുത്തിട്ടുണ്ട്. ഇളക്ക് ഇളക്കിയിട്ട് മുട്ട ഒഴിച്ച് ഇട്ട് കൊടുത്തു. അയ്യോ, മുട്ട ഉണ്ടാക്കി കണ്ട ഭയങ്കര തണുപ്പത്തിലായിട്ടുണ്ട്. തണുപ്പ് തണുപ്പത്തിന്റെ കുറച്ചിട്ടുണ്ട്. തണുപ്പ് കണ്ട, ഭയങ്കര മുട്ട. അപ്പൊ ഇളക്കിണ്ട്. കുറച്ചു നേരം ഇങ്ങനെ കുറച്ചും കൂടി ഇടാണ്ട് മുട്ട. അപ്പൊ ശരിയാവുന്നുണ്ട് കേട്ടാ. എനിക്കും കൂടി ഉണ്ടാക്കാനുണ്ട്. അച്ഛനും അണ്ടേത് ഉണ്ടാക്കണേ. അച്ഛനും അമ്മയ്ക്കും മറ്റേത് എനിക്കുണ്ട് കേട്ടാ. ആൾക്കാണ്ട് ഭയങ്കര പണി. ഇത് വെയിറ്റ് ചെയ്യാട്ടാ. ഇളക്കിട്ടതേ ഈ ഒരു ഒരു മുട്ട, എനിക്ക് മുട്ട ഉണ്ട് മിക്സായി.
കഴിക്കാം, നാളെ അന്ന് ഉണ്ടാക്കാം.
ഇളക്കി അച്ഛേ.
അന്നുണ്ടാക്കിട്ടേ.
നമ്മൾ ഈ പുതിയ അടുക്കള നല്ല പെർഫെക്റ്റ് എഗ്ഗ് കണ്ട, ഭയങ്കര ചൂടുള്ള എഗ്ഗ്.
അല്ല, ഞാൻ എനിക്ക് കാലത്ത് ഉച്ചയ്ക്ക് വൈകിട്ട് എന്തെങ്കിലും ഞാൻ കഴിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിയ ആഹാരം വേണമെന്നൊന്നുമില്ല.
അപ്പോഴേക്കും ഇത് നല്ല പോട്ട് ചെയ്ത്
കൊച്ചു വിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിന്നോളാം. ഇത്തിരി സാമ്പാറുണ്ടാക്കി വെച്ചിട്ടാണ്.
ഇളക്കി ഇളക്കി ആദ്യം.
എന്നിട്ടാണ് പറയാ,
ഓ, ശരിയായിന്ന് പറ.
ഇപ്പം ശരിയായി.
ടാങ്കിരി എന്ന് പറഞ്ഞ ഒരു മരുന്നാണ്.
അത് നല്ലത് പാത്രത്തിൽ തീരുന്ന പറയും ശരീരം ശരീരം തിന്നോക്കാന്നാണ്.
ഒരു പെണ്ണുമ്പിള്ള എഴുതി തന്നത് ഈ മരുന്നാണ്. ഇത് പറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ മുഖത്ത് കടിക്കണ പരിപാടിയൊന്നും ഇപ്പം ഇല്ല.
ഇതാണ് തിന്നോക്കാന്ന. അച്ഛാ, ഒന്ന് തിന്നോക്കോ.